വൈകി ഉറങ്ങുന്നവരാണോ നിങ്ങൾ? അല്ല, വൈകി ഉറങ്ങാത്തവരാണോ നിങ്ങൾ എന്നതായിരിക്കും ഈ ഡിജിറ്റൽ യുഗത്തിലെ കൃത്യമായ ചോദ്യം. മൊബൈൽ സ്ക്രീനിൽ നോക്കിയിരുന്നും അമിതമായ ചിന്തകൾ കൊണ്ടും നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് കേവലം ഉറക്കത്തെ മാത്രമല്ല, അത് ആരോഗ്യത്തെ കൂടി ഇല്ലായ്മ ചെയ്യുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. മനുഷ്യ ശരീരത്തെയും ഹൃദയത്തെയും സന്തുലിതമായി നിലനിർത്തുന്നതിന് ഉറക്കം അത്യാവശ്യമാണ്. രക്തസമ്മർദ്ദം, മെറ്റബോളിസം, ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങൾ എന്നിവ നിയന്ത്രിക്കാൻ ഇത് സഹായിക്കും. എന്നാൽ മാറിയ ശീലങ്ങൾ കാരണം ഉറക്കം പലർക്കും അന്യമാണ്. മൊബൈൽ ഉപയോഗമാണ് ഇതിൽ പ്രധാന കാരണം. മോശം ഉറക്കം ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് ഫ്രോണ്ടിയേഴ്സിൽ പ്രസിദ്ധീകരിച്ച പുതിയ പഠനങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. അർദ്ധരാത്രിക്ക് ശേഷം പതിവായി ഉറങ്ങാൻ പോകുന്ന ആളുകൾക്ക് ഹൃദയാഘാത സാധ്യത കൂടുതലാണെന്നാണ് കണ്ടെത്തൽ. ഉറക്കത്തിന്റെ സമയം ഹൃദയാരോഗ്യത്തെ നേരിട്ട് ബാധിക്കുമെന്നും പഠനം സൂചിപ്പിക്കുന്നു. അതെ, ഉറക്കം വെറുമൊരു ഉറക്കമല്ലെന്ന് സാരം. മനുഷ്യ ശരീരം 24 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ആന്തരിക ചക്രത്തെയാണ് പിന്തുടരുന്നത്. ഇതിനെ സർക്കാഡിയൻ റിതം എന്നാണ് വിളിക്കുന്നത്. രക്തസമ്മർദ്ദം, ഹോർമോൺ അളവ്, ഹൃദയമിടിപ്പ് തുടങ്ങിയ സുപ്രധാന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്നതും ഈ ശീലങ്ങളുടെ ചക്രം തന്നെ. ഹൃദയവും രക്തക്കുഴലുകളും ഈ സ്വാഭാവിക താളത്തിന് അനുസൃതമായാണ് പ്രവർത്തിക്കുന്നത്. പകൽ കൂടുതൽ സജീവമാവുകയും രാത്രിയിൽ വിശ്രമിക്കുകയും ചെയ്യുന്നു. അർദ്ധരാത്രി കഴിഞ്ഞും ആളുകൾ ഉണർന്നിരിക്കുമ്പോൾ ഇതിൽ മാറ്റം സംഭവിക്കുകയും പ്രവർത്തനം തടസ്സപ്പെടുകയും ചെയ്യുന്നു. കാലക്രമേണ ഈ തടസ്സം ഹൃദയത്തിന്റെ ഘടനയിൽ അധിക സമ്മർദ്ദം ചെലുത്താൻ കാരണമാകും. ഉറങ്ങുന്ന സമയങ്ങളിൽ ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും കുറയുകയും ശരീരം വിശ്രമാവസ്ഥയിലേക്ക് പ്രവേശിക്കുകയും ഹൃദയത്തിന്റെ ജോലിഭാരം കുറയുകയും ചെയ്യുന്നു. ഉണരുമ്പോൾ രക്തസമ്മർദ്ദത്തിലും ഹൃദയമിടിപ്പിലും കുത്തനെ വർധനവ് സാധാരണമാണ്. എന്നാൽ ആവശ്യത്തിന് ഉറക്കം ലഭിക്കാത്ത ആളുകൾക്ക് വിവിധ ഹൃദയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഫ്രോണ്ടിയേഴ്സിന്റെ റിപ്പോർട്ട് പ്രകാരം വൈകി ഉറങ്ങാൻ പോകുന്ന ആളുകൾക്ക് ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഉറങ്ങാൻ പോകുന്ന സമയം ഹൃദയാരോഗ്യത്തെ സ്വാധീനിക്കുമെന്നും ശരീരത്തിന്റെ സ്വാഭാവിക താളത്തിനനുസരിച്ച് ഉറക്കം ക്രമീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുകയും ചെയ്യുന്നു. വൈകി ഉറങ്ങുന്നത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നതും രാത്രിയിൽ രക്തക്കുഴലുകളുടെ അറ്റകുറ്റപ്പണികളെ പിന്തുണയ്ക്കുന്നതുമായ മെലാറ്റോണിന്റെ ഉൽപാദനത്തെ തടസ്സപ്പെടുത്തുന്നു. മെലാറ്റോണിന്റെ അളവ് കുറയുന്നത് ഉയർന്ന രക്തസമ്മർദ്ദത്തിനും ധമനികളിൽ കൂടുതൽ വീക്കത്തിനും കാരണമാകും. എല്ലാ രാത്രിയിലും ഏകദേശം ഒരേ സമയം ഉറങ്ങാൻ പോകുന്നത് ശരീരത്തിന്റെ ആന്തരിക ഘടികാരത്തെ പിന്തുണയ്ക്കുകയും ഹൃദയത്തിന്റെ സിസ്റ്റത്തിന് വിശ്രമം നൽകാൻ സഹായിക്കുകയും ചെയ്യും. ഹൃദ്രോഗ സാധ്യത വിലയിരുത്തുന്നതിൽ ഭക്ഷണക്രമം, വ്യായാമം, പുകവലി എന്നിവയ്ക്കൊപ്പം ഉറക്ക സമയവും പരിഗണിക്കണമെന്നാണ് പഠനം സൂചിപ്പിക്കുന്നത്. വൈകിയുള്ള ഉറക്കം പൊണ്ണത്തടി, പ്രമേഹം എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇവയെല്ലാം ഹൃദ്രോഗത്തിന് പ്രധാന കാരണങ്ങളുമാണ്. ഉറക്കത്തിൽ തകരാറുണ്ടെന്ന് കണ്ടെത്തിയാൽ ഡോക്ടറെ കാണുകയും ചികിത്സ ഉറപ്പാക്കുകയും ചെയ്യണം. ഇനി സ്ക്രീൻ നോക്കി ഉറക്കം വൈകിപ്പിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ചാറ്റ് ചെയ്തിരിക്കണോ അതോ ഹൃദയം സംരക്ഷിക്കണോ എന്ന് സ്വയം തീരുമാനിക്കാം.